വിപഞ്ചികയുടെ മരണം ക്രൈംബ്രാഞ്ച് അന്വേഷിക്കും. അമ്മ ഷാർജയിൽ. ഷാർജയിൽ 1.5 വയസ്സുകാരിയായ മകളെ കൊലപ്പെടുത്തി മലയാളി യുവതി വിപഞ്ചിക ജീവനൊടുക്കിയ കേസിൽ അന്വേഷണം ക്രൈംബ്രാഞ്ചിലേക്ക്. ആത്മഹത്യയും കൊലപാതകവും നടന്നത് വിദേശത്തായതിനാൽ കേസ് ക്രൈംബ്രാഞ്ചിന് കൈമാറണമെന്ന് കാണിച്ച് കുണ്ടറ പോലീസ് റൂറൽ എസ്പിക്കും റിപ്പോർട്ട് കൈമാറും. വിപഞ്ചികയുടെ ഭർത്താവ് നിതീഷ്, ഭർതൃപിതാവ്, സഹോദരി എന്നിവർക്കെതിരെ കുണ്ടറ പോലീസ് ഇന്നലെ കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. ഗാർഹിക പീഡനം, സ്ത്രീധന പീഡനം തുടങ്ങിയ വകുപ്പുകളാണ് ചുമത്തിയത്. അതിനിടെ വിപഞ്ചികയുടെ കുടുംബം ഇന്ന് ഷാർജയിലെത്തി. അമ്മ ശൈലജ ഷാർജ കോടതിയെ സമീപിക്കുന്നതിനൊപ്പം ഷാർജ പോലീസിലും പരാതി നൽകും. ഷാർജയിലാണ് യുവതിയുടെയും കുഞ്ഞിന്റെയും മൃതദേഹം സൂക്ഷിച്ചിരിക്കുന്നത്. ഇന്ത്യൻ കോൺസുലേറ്റിലും ഷാർജ പോലീസിലും വിപഞ്ചികയുടെ കുടുംബം പരാതി നൽകിയിട്ടുണ്ട്. ഇതിനു പുറമെ മറ്റൊരു പരാതി നേരിട്ട് നൽകാനാണ് ശൈലജയുടെ തീരുമാനം. ഇരുവരുടെയും മൃതദേഹം വിട്ടുകിട്ടണമെന്നാവശ്യപ്പെട്ടാണ് കോടതിയെ സമീപിക്കുക. ഷാർജ ഇന്ത്യൻ ഭാരവാഹി അസോസിയേഷനുമായും ശൈലജ കൂടിക്കാഴ്ച നടത്തും. കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് 1.5 വയസ്സുകാരി വൈഭവിയെ കൊലപ്പെടുത്തി അതേ കയറിൽ തന്നെ വിപഞ്ചികയും തൂങ്ങി മരിച്ചത്. വിവാഹമോചനത്തിനുള്ള നോട്ടീസ് നിതീഷിൽ നിന്ന് കൈപ്പറ്റിയതിന് പിന്നാലെയായിരുന്നു മരണം. അനുഭവിച്ച ക്രൂരതകളുടെ ഞെട്ടിക്കുന്ന വിവരമാണ് വിപഞ്ചികയുടെ കുറിപ്പിലൂടെ പുറത്തുവന്നത്. സ്ത്രീധനം കുറഞ്ഞുപോയെന്നും വിവാഹം ആഡംബരമായി നടത്തിയില്ലെന്നും പറഞ്ഞ് ഉപദ്രവിച്ചിരുന്നുവെന്നും മകൾ ജനിച്ചതോടെ വിവാഹമോചനം ആവശ്യപ്പെടാൻ തുടങ്ങിയെന്നും കുറിപ്പുകളിൽ പറയുന്നു. ദുബായിലെ സ്വകാര്യ സ്ഥാപനത്തിൽ ഫയലിംഗ് ക്ലർക്കാണ് വിപഞ്ചിക. ദുബായിൽ തന്നെ ജോലി ചെയ്യുകയാണ് ഭർത്താവ് നിതീഷ്. ഇരുവരും വേർപിരിഞ്ഞ് താമസിക്കുകയായിരുന്നുവെന്നാണ് വിവരം.